വയനാട് പുൽപ്പള്ളി പഞ്ചായത്തിൽ യുഡിഎഫ്- ബിജെപി സഖ്യം. സ്ഥിരം സമിതികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് യുഡിഎഫ്- ബിജെപി സഖ്യം പ്രകടമായത്. പരസ്പര ധാരണ പ്രകാരം യുഡിഎഫ് അംഗങ്ങൾ ബിജെപി സ്ഥാനാർത്ഥിക്കും ബിജെപി അംഗങ്ങൾ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്തു.
പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിലാണ് മറ്റത്തൂരിന്റെ മറ്റൊരു മുഖം ആവർത്തിച്ചത്. എൽഡിഎഫിന് 9, യുഡിഎഫ് 8, എൻഡിഎ 4 എന്നായിരുന്നു പുൽപ്പള്ളിയിലെ കക്ഷിനില. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ ഇടതുമുന്നണി അധികാരത്തിലേറുകയായിരുന്നു. വികസനകാര്യ സമിതിയിലേക്ക് മത്സരിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി കലാ ഉണ്ണികൃഷ്ണന് 9 വോട്ടും യുഡിഎഫ് സ്ഥാനാർത്ഥി ഗീതാ കുഞ്ഞികൃഷ്ണന് 12 വോട്ടുമാണ് ലഭിച്ചത്. 4 വോട്ട് യുഡിഎഫിന് ബിജെപിയുടെ സംഭാവനയായിരുന്നു. ക്ഷേമകാര്യ സമിതിയിലേക്ക് കോൺഗ്രസ് ബിജെപി സഖ്യത്തിന്റെ ഭാഗമായ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയില്ല. ബിജെപി അംഗം സുചിത്രയാണ് ക്ഷേമകാര്യ സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുമുന്നണിയെ തോൽപ്പിക്കാൻ ഏത് വർഗീയ ശക്തിയെയും കൂട്ടുപിടിക്കാമെന്നാണ് നേതൃക്യാമ്പിന് ശേഷം കോൺഗ്രസിന്റെ നയമെന്ന് തെളിയിച്ചതായി സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കേണ്ട കെപിസിസി നേതൃസംഗമത്തിന്റെ കനകോലു സിദ്ധാന്തത്തിന്റെ റിഹേഴ്സലാണ് പുൽപ്പള്ളിയിൽ പരീക്ഷിച്ചതെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് കൂട്ടിച്ചേർത്തു.
ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം ബിജെപിക്ക് നൽകുക, ബാക്കി ചെയർപേഴ്സൺ യുഡിഎഫിൻ്റെ ഭാഗമായുള്ള ആളുകൾ വിജയിക്കുക. ഇങ്ങനെയൊരു ധാരണയിലെത്തി വളരെ അപകടകരമായൊരു രാഷ്ട്രീയമാണ്. അധികാരത്തിന് വേണ്ടി ബിജെപിയുമായി ചേരാൻ യാതൊരു മടിയുമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. കോൺഗ്രസ് തന്നെ ബിജെപിയായി മാറിയതാണ് മറ്റത്തൂരിൽ കണ്ടതെങ്കിൽ ഇവിടെ അധികാരത്തിന് വേണ്ടി ബിജെപിയുമായി കൈകോർത്ത് ഒരുമിച്ച് മത്സരിക്കുന്ന രൂപത്തിലേക്ക് വരുന്നു. പള്ളിയിൽ ആ നിലയിൽ കൈകോർക്കുന്നത് കാണുന്നു. ഇവർ നടപ്പിലാക്കുന്നതിൻ്റെ ടെസ്റ്റ് ഡോസാണ് കനകോലു സിദ്ധാന്തം. ഇത് തന്നെയാണ്.
കെപിസിസി ജനറൽ സെക്രട്ടറി കെ.എൻ. പൗലോസാണ് ഈ അട്ടിമറിക്ക് നേതൃത്വം നൽകിയതെന്നും സിപിഐഎം നേതാക്കൾ ആരോപിച്ചു. Kairali News, Wayanad.